Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
munniyoor പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് വോയിസ് ഓഫ് kunnathuparamba പെരുന്നാൾ കിറ്റ് നൽകി മാതൃകയായി. കഴിഞ്ഞ 5 വർഷമായി വോയിസ് ഓഫ് kunnathuparamba എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പരിവാറുമായി സഹകരിച്ച് പഞ്ചായത്തിലെ ഭിന്നശേഷി കുടുംബങ്ങൾക്ക് വേണ്ടി നടത്തുന്ന കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ വർഷവും 100 ഭിന്നശേഷി കുടുംബങ്ങൾക്കാണ് പെരുന്നാളിനോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റ് നൽകിയത്. 10 കിലോ അരിയും പഞ്ചസാര, നെയ്യ്, പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവ അടങ്ങിയതാണ് ഓരോ കിറ്റും. കുന്നത്തുപറമ്പിൽ നടന്ന ചടങ്ങിൽ കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം ഭിന്നശേഷിക്കാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ വ്ളോഗർ അൻവർ ഒടുങ്ങാട്ട് നിർവഹിച്ചു.
ഇപ്പോൾ നമ്മൾ ബിരിയാണി കച്ചവടമാണ്. ഞാനും വൈഫും കൂടെ റോഡ് സൈഡിൽ ബിരിയാണി കച്ചവടമാണ്. പിന്നെ ഓർഡറിനനുസരിച്ച് ആണ് ചെയ്യുന്നത്. നമുക്കൊരു ബ്ലോഗുണ്ട്. ആ ബ്ലോഗിലൂടെയാണ് നമ്മൾ ഭിന്നശേഷി മക്കളെ ഒരുപാട് പരിചയപ്പെട്ടതും അവരുടെ കഴിവുകളൊക്കെ പുറം ലോകം അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വീട്ടിൽ പോയിട്ട് വീഡിയോ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഈ ഭിന്നശേഷിന്റെ മേഖലയിലേക്ക് വന്നത്. എനിക്ക് പോളിയോ.
ചടങ്ങിൽ പരിവാർ പ്രസിഡന്റ് സിദ്ദിഖ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർ സാജിദ ടീച്ചർ, കൃഷ്ണകുമാർ, അഷ്റഫ് കളത്തിങ്ങൽപ്പാറ, മങ്ങാടൻ അബ്ദുറഹ്മാൻ, ഷാജഹാൻ PK എന്നിവർ സംസാരിച്ചു. മുസ്തഫ ഹുസൈൻ സ്വാഗതവും സൽമ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.